ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയേഴാമത്തെ തിരുവചനം. എന്റെ അടുത്ത് വന്ന് എന്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദൃശനാണെന്ന് ഞാൻ വ്യക്തമാക്കാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണ് അവൻ. വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്ക് അതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിനെ ഇളക്കാൻ കഴിഞ്ഞില്ല, എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ബലിഷ്ഠമായ ഒരു വീട് പണിത മനുഷ്യൻ, അതും നല്ല ഉറച്ച പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനുമായി തന്റെ ശിഷ്യരെ നാം ഓരോരുത്തരെയും താരതമ്യം ചെയ്യുന്ന നസ്രായൻ തന്റെ തിരുവചനം കേൾക്കുവാനും അത് വായിക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിച്ച് ജീവിക്കുവാനും ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരെയും എന്നും പ്രോത്സാഹിപ്പിക്കുന്ന യേശുവിന്റെ ഒരു തിരുവചനം. ആ മനുഷ്യനാകുവാൻ അവന്റെ അടുത്ത് എത്രമാത്രം ചേർന്ന് നിൽക്കുവാൻ സാധിക്കുമോ അത്രയും ചേർന്ന് നിന്ന് അവനിൽ നിന്നും അവന്റെ മൊഴികൾ നമ്മുടെ കാതുകളിൽ കേൾക്കുവാനുള്ള നമ്മുടെ ഒരു തീക്ഷ്ണമായ ആഗ്രഹം നമ്മിൽ കത്തിപ്പടരുമ്പോൾ സകല ചപ്പും ചവറും കേട്ട് സമയം കൊല്ലുന്നതിൽ നിന്നും നാം അറിയാതെ തന്നെ നമ്മുടെ ഹൃദയം അവനെ കേൾക്കുവാനായി അവന്റെ അടുത്ത് ചെന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ കൂടെ ചേർന്ന് നടക്കുന്ന നസ്രായൻ, സുവിശേഷങ്ങളിലൂടെ നാം ഓരോരുത്തരോടും പറയുവാൻ ആഗ്രഹിക്കുന്ന അവന്റെ നല്ല സുവിശേഷം, ഗുഡ് ന്യൂസ്, നമ്മുടെ കാതുകളിൽ ഒരു ഇമ്പസ്വരമായി കേൾക്കുമ്പോൾ അവനിൽ നിന്നും കേട്ട അവന്റെ വചനങ്ങളിൽ ആകൃഷ്ടരായി അവൻ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുന്ന ഒരു മകനായി, ഒരു മകളായി നമ്മുടെ ജീവിതം പ്രവൃത്തി കൊണ്ട് നിറയുമ്പോൾ നമുക്കും സന്തോഷിക്കാം, നമുക്കും സ്വപ്നം കാണാം. ഈ തിരുവചനത്തിൽ യേശു പറയുന്ന ആ മനുഷ്യൻ നാം ആകുന്ന ആ ഒരു ദിവസത്തിനായി. എന്നാൽ എന്റെ ജീവിതത്തിൽ അതിനുള്ള ഒരു ഭാഗ്യമുണ്ടാകുമോ? ശരിയാണ്, എത്രയെത്ര വേദനകൾ എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിരിക്കുന്നു. സഹനത്തിന്റെ തീച്ചൂളയിലൂടെ എത്ര തവണ ഞാൻ കടന്നു പോയിരിക്കുന്നു. സഹനത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് എന്റെ മനസ്സിന്റെ ഭാരത്തിന്റെ ഇടയിൽ, എന്റെ ശരീരത്തിന്റെ നുറുങ്ങുന്ന വേദനയുടെ ഇടയിൽ എനിക്കും ആ മനുഷ്യനാകുവാനുള്ള ഭാഗ്യം എന്നെങ്കിലും ഉണ്ടാകുമോ?
എന്നും കാർമേഘങ്ങളാൽ മൂടിയിരിക്കുന്ന എൻ്റെ ജീവിതം, ഒന്നിനു പുറകെ ഒന്നായി എന്നെ തേടി വരുന്ന പ്രയാസങ്ങളുടെ കുത്തൊഴുക്കിൽ കാലുകൾ നിലത്തുറപ്പിച്ച് നിൽക്കാൻ പ്രയാസപ്പെടുന്ന ഞാൻ, ഒരു മലവെള്ളപ്പാച്ചിലിൽ എൻ്റെ കഴുത്തുവരെ മുങ്ങിപ്പോകുന്ന പ്രളയം എന്നെ ഓരോ ദിവസവും നിലയില്ലാ കയത്തിലേക്ക് എന്നെ തള്ളിവിടുമ്പോഴും എനിക്കുള്ളിൽ സന്തോഷിക്കാം. കാരണം എനിക്കൊരു പ്രതീക്ഷ നൽകുന്ന ദൈവവചനം. അതെ, ഞാൻ നസ്രായൻ്റെ അടുത്ത് ചെന്ന് അവന് പറയുവാനുള്ളത് നല്ലവണ്ണം ഗ്രഹിച്ച് ആ വചനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും എൻ്റെ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോവുകയുമാണെങ്കിൽ ഞാനും ഈ തിരുവചനത്തിൽ കർത്താവ് പറയുന്ന ആ മനുഷ്യന് തുല്യനാണ്, പാറമേൽ വീട് പണിത മനുഷ്യന് തുല്യൻ. അങ്ങനെയുള്ള നാം ഓരോരുത്തരോടുമായി പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ വന്ന് പറയുകയാണ് തൻ്റെ റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയെട്ടും മുപ്പത്തിയൊൻപതും വാക്യങ്ങളിൽ, നാം ക്രിസ്തുവിനെ അനുസരിക്കുമ്പോൾ ലോകത്തിലെ വെല്ലുവിളികളെ ചെറുക്കുന്ന ഒരു ആന്തരിക സമാധാനം നമുക്ക് ലഭിക്കും. അതിലുപരി ഒന്നിനും എടുത്തു കളയാൻ കഴിയാത്ത ദൈവവുമായുള്ള ഒരു നിത്യ സമാധാനം നമുക്ക് ലഭിക്കും. അതെ, ആ നല്ല ദൈവ സമാധാനത്തിനായി നസ്രായന് മാത്രം നമുക്ക് തരുവാൻ കഴിയുന്ന അവൻ്റെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് പകരുന്ന അവൻ്റെ സമാധാനം നമ്മുടെ പാറമേൽ വീട് പണിത ആ മനുഷ്യനിലേക്കുള്ള യാത്രയിൽ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.